സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. പൊതുസ്ഥലങ്ങളിൽ മാത്രമല്ല, സ്വന്തം വീടുകളിൽ പോലും നമ്മുടെ കുട്ടികൾ ഇന്നൊട്ടും സുരക്ഷിതരല്ല. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന 8 വയസ്സുകാരിയെ അർദ്ധരാത്രിയുടെ മറവിൽ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത ആദ്യം കേട്ടവർക്കത് അമ്പരപ്പായിരുന്നു. എന്നാൽ കേരളം ഇതെത്ര തവണ കണ്ടെന്ന ലാഘവമാണ് കേട്ടവരിൽ പലർക്കും പിന്നീടുണ്ടായതും. അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി കേരളത്തിൽ വന്നതു മുതലാണ് നമ്മുടെ നാട്ടിലെ പിഞ്ചുകുട്ടികൾ ഇതുപോലെ അക്രമത്തിനിരയാകുന്ന വാർത്തകൾ പുറം ലോകമറിയുന്നത്. യാത്രാവേളകളിലും മറ്റും അത്തരം വാർത്തകൾ കണ്ടും കേട്ടും മടുത്ത മലയാളികൾക്കിന്ന് അതൊന്നും പുതുമയുള്ള വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. കൊടും കുറ്റവാളികളെ പോലും രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിവുള്ള അഭിഭാഷകരുള്ള നമ്മുടെ രാജ്യത്തെ നീതിദേവത കണ്ണടച്ച് വിധി പറയുമ്പോൾ ഇരകൾ പ്രതികളെ ഭയന്നു വേണം ശേഷിക്കുന്ന കാലം അത്രയും ജീവിക്കുവാൻ. ഇതുപോലെ കണ്ണടച്ച് വിധി പറയുന്ന കോടതി വിധിയിൽ ഭയമുണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കുകയില്ല എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് മലയാള മനസാക്ഷിയെ വേദനിപ്പിച്ച ഈയൊരു വാർത്ത. പൊതുസ്ഥലങ്ങളിൽ ലഹരി ഉപയോഗം കണ്ടിട്ടും കാണാത്ത മട്ടിൽ നടക്കുന്ന നിയമപാലകരും അത്തരം കാര്യങ്ങൾ തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ നടപടിയെടുക്കാൻ വിമുഖത കാട്ടുന്ന അധികാരികളും അടച്ച കൺകെട്ടഴിച്ച് വിധി പറയാൻ മടിക്കുന്ന നമ്മുടെ നിയമവും നയം മാറ്റിയില്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന മേനി നടിച്ച് നടക്കാമെന്നല്ലാതെ നിഷ്കളങ്കരായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും നിർഭയത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല ചെകുത്താന്മാർ കൈയടക്കിയ നമ്മുടെ സ്വന്തം ദൈവത്തിന്റെ നാട്ടിലിന്ന്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.